പൾസ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയം ജനറൽ ആശുപത്രിയിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ പരിപാലന രംഗത്ത് സംസ്ഥാനം ആഗോള മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എപ്പോഴും ജാഗ്രതയോടെയാണ് കേരളം നീങ്ങുന്നത്. അത് അതുകൊണ്ടാണ് ഏത് മഹാമാരി വന്നാലും നമ്മൾ അതിനെ പ്രതിരോധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു. മറ്റ് ഏത് സംസ്ഥാനത്തെക്കാളും മുന്നിൽ നിന്ന് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നാം എപ്പോഴും ജാഗ്രതയോടെ നീങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഏത് മഹാമാരി വന്നാലും നമ്മൾ ലോകം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തുകയാണ്. അതാണ് കോവിഡ് കാലഘട്ടത്തെ നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആഗോളതലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനിട വന്ന സാഹചര്യം സംജാതമായി. ഇപ്പൊ പോളിയോയുടെ കാര്യത്തിൽ എത്രയോ വർഷങ്ങളായി കൃത്യമായി ഒരു വർഷത്തിലൊരിക്കൽ പോളിയോ കൊടുക്കുന്ന ദിനമായി പ്രഖ്യാപിച്ചുകൊണ്ട് അത് കൃത്യമായി നടപ്പാക്കുമ്പോൾ ഒരു പ്രതിരോധ പ്രവർത്തനത്തിന്റെ മേഖല നാം തുറക്കുകയാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് എന്നതാണ് നമ്മുടെ ഇതിലെ സന്ദേശം.
കോട്ടയം ജനറൽ ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ആരോഗ്യവകുപ്പ് assistant director doctor M J Ajin, ജില്ലാ medical officer doctor P N Vidyadharan, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ വ്യാസ് സുകുമാരൻ, ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ശാന്തി, ജില്ലാ R C H officer doctor K G Suresh, regional medical officer Asha P Nair, ജില്ലാ mass media officer Domi John, Rotary Club president doctor Aby Mathew, Thresiamma Sebastian, H M C അംഗം പി കെ ആനന്ദക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു.